നമസ്കാരം. വേടനെ തേടിയുള്ള യാത്രയിലാണ് കേരള പോലീസ്. ഓർക്കുമ്പോൾ തന്നെ ചിരി വരുന്നുണ്ട്. കാരണം പണ്ടൊരു നടനെ, നമ്മുടെ ഒരു നടൻ, അദ്ദേഹം ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്തയിൽ അറസ്റ്റ് ചെയ്യാൻ പോകുന്നതും ലൈവ് കാണിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഈ ലൈവെല്ലാം അവിടെ കാണിച്ച് അതിൻ്റെ ഇരയെ മോശപ്പെടുത്തുന്ന ഒരു ഇരയ്ക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇന്നലെ ഉണ്ടായത്. വേടൻ്റെ കഴിഞ്ഞകാല സംഭവങ്ങൾ എന്താണെന്നോ വേടൻ ആരാണെന്നോ പൊതുസമൂഹത്തോട് അത് തിരക്കി പറയുന്നതിന് പകരം വേടനെതിരെ പരാതി കൊടുത്ത അഭ്യസ്തവിദ്യയായ ആ യുവ ഡോക്ടർ എവിടൊക്കെ ജോലി ചെയ്തു, എങ്ങനെ എന്തൊക്കെ കോഴ്സുകൾ പഠിച്ചു, അച്ഛനാരാണ്, അമ്മയാരാണ്, അവരുടെ ജോലി എന്താണ്, ഇപ്പോൾ എവിടെ താമസിക്കുന്നു, ഇങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങൾ ചെയ്യാനായിരുന്നു സോഷ്യൽ മീഡിയയും നമ്മുടെ മീഡിയ സാറന്മാരും കഴിഞ്ഞ ദിവസങ്ങളിൽ നോക്കിയത്. ഏതെങ്കിലും ഒരാൾ പുറത്തു വന്ന് സ്വതന്ത്രമായ ഒരു കാര്യത്തെപ്പറ്റി, ഇത്തരം ഒരു തനിക്കുണ്ടായ ഒരു ദുസ്സനുഭവത്തെപ്പറ്റി വിളിച്ചു പറഞ്ഞാൽ ആ വിളിച്ചു പറയുന്നവരെ താഴ് ഇകഴ്ത്തിക്കെട്ടുവാനോ അവരതിൽ നിന്ന് പുറത്തേക്ക് പോകാതിരിക്കാൻ, അതിൽ പിൻവലിച്ച് പുറത്ത് വീട്ടിൽ പോയിരിക്കാനും പറയുന്ന അവസ്ഥയിലേക്ക് എത്തി നമ്മുടെ മാധ്യമധർമ്മം എന്ന് പറയേണ്ടിയിരിക്കുന്നു. മാധ്യമത്തെ മൊത്തത്തിൽ കുറ്റം പറഞ്ഞല്ല, അതാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. ഒരു സ്ത്രീ ധൈര്യപൂർവ്വം വന്ന് കഴിഞ്ഞു, അവളുടെ ഇഷ്ടപ്രകാരം ഇഷ്ടപ്പെടാതെ അല്ലാതെയോ എന്താ വിവാഹ വാഗ്ദാനം നൽകിയെന്നാണല്ലോ അവൾ തന്നെ പറയുന്നത്. വേടൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മാനഭംഗത്തിൻ്റെ പരിധിയിൽ വരില്ല എന്നാണ് പറഞ്ഞു. അവനുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അവൻ്റെ അടുത്ത് സ്നേഹിച്ചിട്ടുള്ള, അവൻ അവനുമായി ബന്ധം സ്ഥാപിച്ചുള്ള സ്ത്രീകൾ പറയുന്ന ഇത്രയും ക്രൂരമായ ലൈംഗിക വൈകൃതം, ഒരു ഇര ഒരു ഇണ ഒരു ഇണയോടെ ചെയ്യാത്ത അത്ര ക്രൂരത, ലൈംഗിക ബന്ധത്തിൻ്റെ അവസാനം ബ്ലഡ് വരെ വരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്ന ഒരു എന്താ പറഞ്ഞേ മാ ഒരു മാനസിക വിഭ്രാന്തിയുള്ള ഒരുത്തനാണ് നിങ്ങൾ നമ്മളീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന റാപ്പ് വേടൻ. റാപ്പ് ഒരു സംഗീതമാണെന്ന് വെച്ചാൽ ആവാം, പക്ഷേ റാപ്പ് സംഗീതം കൊണ്ട് പൊതുസമൂഹത്തിന് എന്ത് ലഭിച്ചു എന്നുകൂടി നമ്മൾ ഓർക്കണം. വേടനെ പിന്താങ്ങുകയും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നവർ ഓർക്കേണ്ട ഒരു കാര്യം, വേടൻ മൂലം ഈ പൊതുസമൂഹത്തിന്, കേരള സമൂഹത്തിന്, കേരളത്തിന് സംഗീത ശാഖയ്ക്ക് ലഭിച്ചിട്ടുള്ള എന്താണ്? വേടന് കുറെ കാശുണ്ടായിട്ടുണ്ടാവാം. നമ്മുടെ ടീനേജ് കുട്ടികളെ മയക്കുമരുന്നിലേക്ക് വരുത്തുവാനും ടീനേജ് കുട്ടികളുടെ പ്രവർത്തനങ്ങൾ അവരുടെ ഇവൻ്റെ സ്വഭാവമായിട്ട് ചേർത്ത് കൊണ്ടുവന്ന അവസ്ഥയിലേക്കാണ് ഈ വേടൻ ചെയ്തിട്ടുള്ളതെന്ന് ഓർക്കുക. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. അദ്ദേഹം പത്തനംതിട്ട എസ് പി ആയ സമയത്ത് കുബേരയ്ക്കേറെ എടുത്ത നടപടികൾ വളരെ വലുതായിരുന്നു. അദ്ദേഹമാണ് എ സി പി പുട്ടവുമലാദിത്യ. വളരെ മാന്യനായ, സത്യം നടക്കണം, നീതി നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ. അദ്ദേഹത്തിൻ്റെ അതേ അദ്ദേഹത്തിനോടൊപ്പം തന്നെ പൊതുസമൂഹവും അതിനെ പിന്തുണയ്ക്കുകയാണ് വേണ്ടത്. തടിച്ച സ്ത്രീകളെ കാണുക, കാണുന്ന സ്ത്രീകളെല്ലാം തൻ്റെ സെക്സ് ടൂളായി കാണുക, ആര് ചെന്നാലും അവരിൽ ഒരു പരിചയമില്ലെങ്കിലും ഒന്നോ രണ്ടോ സെക്കൻഡുകൾക്കുള്ളിൽ അവരെ ചേർത്ത് പിടിക്കുക, ഉമ്മ കൊടുക്കുക, പതുക്കെ അവരോട് ലൈംഗികമായി സംസാരിക്കുക. ഇതൊന്നും ഒരു പുരുഷന്, സാധാരണ ഒരു മനുഷ്യന്, ഒരു പൊതുസമൂഹത്തിൽ നിൽക്കുന്ന ഒരുത്തന്, പൊതുസമൂഹത്തിൻ്റെ ആരാധ്യൻ എന്നൊക്കെ വിചാരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും സംഭവിക്കില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് അവനെതിരെ എഫ് I R ഇട്ടേക്കുന്നത്. അവനും തന്നെയാണ് അവനെ വിളിക്കേണ്ടത്, അല്ല വേറൊന്നുമല്ല. പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ തോന്നിയ കുബുദ്ധി ആരുടെയാണെന്ന് ഓർക്കണം. എന്ന് വെച്ചാൽ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ അങ്ങേ അങ്ങേറ്റം തക ഇടിച്ചു താഴ്ത്തി നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളുടെ മത ബുദ്ധി വൈകല്യം ഉണ്ടാക്കിയെടുക്കാനോ അവരുടെ അവരെ ബുദ്ധിശൂന്യന്മാരാക്കി മാറ്റാനോ മാത്രമേ ഇവനെ പോലുള്ളവരുടെ ജീവിതമോ പാട്ടോ ഒക്കെ തന്നെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. മഹാനായ കുമാരനാശാൻ്റെയോ ഉള്ളൂരിൻ്റെയോ വള്ളത്തോളിൻ്റെയോ ഒന്നും വരികളുമായി താരതമ്യം ചെയ്യാവുന്ന വരികളല്ല വേടൻ്റെ എങ്കിൽ പോലും അതിൽ നിന്ന് എന്തെങ്കിലും ഒരു സാധനം പുറത്തേക്ക് വരണ്ടേ? അതുണ്ടോ എന്നുള്ള അറിയേണ്ടത്. അവനിപ്പോൾ പറയുന്ന അവൻ മാനഭംഗത്തിൻ്റെ പരിധിയിൽ പരുത്തിൽ അവിടെ ഇഷ്ടത്തോടാ ചെയ്തതെന്ന്. പ്രേമിച്ചു എന്നുള്ള ശരിയാണ്. ആ പ്രേമിച്ചു നടന്ന സമയത്ത് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് മാനഭംഗപ്പെടുത്തി കഴിഞ്ഞാൽ അത് വിശ്വാസവഞ്ചനയുടെ കാര്യത്തിൽ വരത്തില്ലേ? അതല്ലേ അതിനകത്ത് കാര്യം. പിന്നെ പണം തട്ടാനാണെന്ന്, പണം തട്ടാനാന്ന് അവനുമായിട്ടുള്ള ബന്ധപ്പെട്ട എല്ലാ പെൺകുട്ടികളും പുറത്തേക്ക് വരട്ടെ. ലളിത സംഗീതത്തെപ്പറ്റി പഠിക്കുന്ന ഒരു കുട്ടി അവനോട് ഓൺലൈനിൽ അവനോട് സംസാരിച്ചിട്ട് സമയം ചോദിച്ച് കൊച്ചിയിൽ ചെന്ന സമയത്ത് അവൻ്റെ കൂട്ടുകാർ സഹിതം ഇരിക്കുന്ന അവൻ്റെ താമസ സ്ഥലത്ത് വെച്ച് നമുക്ക് പുറത്തൊരു മുറിയിലിരുന്ന് സംഗീതത്തെപ്പറ്റി പറയാൻ വിളിച്ചുകൊണ്ട് പോയി ആ മുറിയുടെ ഷവർ ബോൾട്ട് ഇട്ടിട്ട് അവളെ കയറി പിടിച്ചിട്ട് രണ്ടാമത് സെക്സിലേക്ക് ശ്രമിച്ചപ്പോൾ ഓടി കുതിരി പുറത്തു പോയത്. ഇവൻ റാപ്പ് ഗായകനാണോ റേപ്പ് ഗായകനാണോ എന്ന് ചോദിച്ചാൽ റേപ്പ് ഗായകൻ എന്ന് പറയുന്നതായിരിക്കും സത്യം. ഇവനെന്ന് പറയുന്നിടത്ത് ഒരു കഥയില്ല, കാരണം കയ്യിലിരിപ്പ് അങ്ങനെയാകൊണ്ടാണ് പറഞ്ഞത്. പിന്നോ ഈ സംഭവങ്ങളൊക്കെ പുറത്തു വന്നതിന് ശേഷം ആ കുട്ടി പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത മൊഴി, ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണല്ലോ ഇവർ എഫ് I R ഇട്ടെ. ആ മൊഴി അതേ രീതിയിൽ പകർത്തി പോലീ പുറത്തു കൊടുത്ത പോലീസ് എന്ത് സുരക്ഷിതത്വമാണ് കേരളത്തിലെ സ്ത്രീകൾക്ക് നൽകുന്നത്? ഒരു യുവ ഡോക്ടർ, ഡോക്ടറാണ് കൊടുത്തത്. ഡോക്ടർ എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ അവർക്കൊരു പ്രതിപത്തിയും അവർക്ക് നമ്മളോടും ഒരു പ്രതിപത്തിയുള്ളവരാണ്. അവരെ ഇങ്ങനെയാണ്, അവരോട് ഇങ്ങനെയാണ് പെരുമാറുന്നെങ്കിൽ സാധാരണ പെൺകുട്ടി പരാതിയും കൊണ്ട് ചെന്നാൽ പരാതി മേടിച്ച് വായിച്ചു വെക്കുന്ന അല്ലാതെ എന്തെങ്കിലും നടപടിയെടുക്കുമെന്ന് നമുക്കാർക്കും തോന്നുന്നുണ്ടോ? അതുകൊണ്ടാണ് തൃക്കാക്കര പോലീസ് എഫ് I R അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് ഇരുപത്തഞ്ച് ഇടുകയും ഈ പറയുന്ന റേപ്പ് ഗായകൻ, റാപ്പ് ഗായകനല്ല റേപ്പ് ഗായകൻ ഹിരൺദാസ് മുരളി എന്ന് പറയുന്നവൻ ഹൈക്കോടതിയിൽ പോയി ബെയിൽ ആപ്ലിക്കേഷൻ ഇട്ടിരിക്കുന്നു തൊണ്ണൂറ്റി മൂന്ന് എഴുപത്തേഴ് ബാർ ഇരുപത്തഞ്ച്. കോടതി പറഞ്ഞിരിക്കുന്നു പതിനെട്ടാം തീയതി കേസിൻ്റെ വാദം കേൾക്കാം, അതിനിടയ്ക്ക് വെച്ച് പോലീസ് ഇൻസ്ട്രക്ഷന് വേണ്ടി പി പിയോട് പബ്ലിക് പ്രോസിക്യൂട്ടർ അത് ഹാജരാക്കാൻ പറഞ്ഞിരിക്കുന്നു, കേസ് ഡയറി ഹാജരാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പോലീസ് ഇന്ന് അവൻ്റെ തൃശ്ശൂരെ വീട്ടിൽ ചെന്നു. രസകരമായ സംഭവം, അവിടുന്ന് ഒരു മൊബൈൽ കിട്ടിയെന്നാണ് പറയുന്നത്, വേടൻ്റെ ഒരു മൊബൈൽ. ആ വേടൻ്റെ മൊബൈൽ എന്നാ അവൻ ഉപയോഗിക്കുന്നതല്ല, സ്ഥിരമായി ഉപയോഗിക്കുന്നതല്ലെന്ന്. എന്ത് സത്യത്തിൽ എന്ത് കാര്യം എന്ത് കാര്യമാണ് ഇവർ പുറത്തേക്ക് പറയുന്നത്? ഇതൊക്കെ നമുക്ക് പുറത്തിരുന്ന് ആരെയും വിമർശിക്കാം, വേടൻ നമ്മുടെ ആരുമല്ലല്ലോ, ആ പെൺകുട്ടി നമ്മുടെ ആരുമല്ല. പക്ഷേ ഇത് നമ്മുടെ വീട്ടിലോ നമ്മുടെ അയലത്തോ നമ്മുടെ സമൂഹത്തിലോ നമ്മുടെ കുടുംബത്തിലോ നടക്കുമ്പോൾ മാത്രമേ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കത്തുള്ളൂ. അവന് തടിച്ച സ്ത്രീകളെ കാണുന്നത് ഭയങ്കര ഭോഗാസക്തിയാണെന്നാണ് പറയുന്നത്. ഇത് ഞാൻ പറയുന്നല്ല, മാധ്യമപ്രവർത്തകർ നടത്തിയ ഇൻ്റർവ്യൂവിൽ പല പെൺകുട്ടികളും പറഞ്ഞ കാര്യങ്ങളാണ്. ഇന്നലെ വൺ സിക്സ്റ്റി ഫോർ മൊഴി കൊടുക്കാൻ പോയ പെൺകുട്ടി പറഞ്ഞ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഞാൻ ഈ കേസ് വേണ്ടാന്ന് വെക്കുമെന്നാണ് പറഞ്ഞു. ഒരു ഡോക്ടർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? ഇത്തരം ക്രിമിനൽസിനെ വളർത്തിയെടുക്കുന്നത് കേരള സമൂഹമാണ്, ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ്, ഇവിടുത്തെ പോലീസ് സേനയാണ്. നിങ്ങൾ സാധാരണക്കാരൻ്റെ മേൽ കുതിര കയറുന്ന പോലെ എന്തുകൊണ്ട് ഇത്തരം ആൾക്കാരുടെ മുമ്പിൽ കുതിര കയറുന്നില്ല? അവരെ വളഞ്ഞിട്ട് പിടിക്കുന്നില്ല. അവരെ പിടിക്കാൻ പോകുന്ന സമയത്ത് നിങ്ങളുടെ അവൻ്റെ മൊബൈൽ കിട്ടുന്നില്ല, മൊബൈലിൽ അവൻ എവിടെയാണെന്ന് അറിയുന്നില്ല, അവൻ്റെ വീട്ടുകാരെ ചോദ്യം ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. നിങ്ങളിപ്പോൾ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി അവിടെ ഇവിടെയൊക്കെ പോയി, ഇപ്പോൾ പുട്ടകമുലാദിത്യ സാറിനെ പേടിച്ച് ചിലപ്പോൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ അവിടെയൊക്കെ ഇവിടെയൊക്കെ പോയി ഒന്ന് പരിശോധിച്ചിട്ട് വരുന്നതല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല. സമൂഹം പരാതിക്കാരോടൊപ്പം നിൽക്കാത്തിടത്തോളം കാലം ഈ സമൂഹത്തിൽ ഇത്തരം തെറ്റുകുറ്റങ്ങൾ നേടിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ ഓരോരുത്തരും ഈ ഓരോ വീഡിയോകളുടെ അടിയിൽ വന്ന് പറയുന്നുള്ളൂ, വീണ്ടും വീണ്ടും ഇതൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ. വീണ്ടും വീണ്ടും പതിയിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാർ നമ്മളാണ്, നമ്മൾ ഉൾപ്പെടെ സമൂഹമാണ്. പരാതിക്കാരിയായ ഒരു യുവ ഡോക്ടർക്ക് ഇങ്ങനെയാണ് സംഭവിച്ചെങ്കിൽ സാധാരണക്കാരിയായ പെൺകുട്ടി പരാതിയും കൊണ്ടുപോയാൽ, അങ്ങനെ വിഷയം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ. ആ പരാതി എന്നോട് വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കൊച്ചു കുഞ്ഞായോണ്ട് ചിലപ്പോൾ അവർ പറഞ്ഞായിരിക്കും എന്ന് പറഞ്ഞു. പോലീസുകാർ വളരെ കാര്യത്തെ ഇടപെട്ട് പോലീസിൻ്റെ അടുപ്പ് ചെന്നപ്പോൾ പിന്നെ പറഞ്ഞത്, മോളെ ഇതും കൊണ്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നിൻ്റെ ജീവിതം പോകും, നീ എന്തിനാ ഇതിൻ്റെ പുറകിലൊക്കെ പോകുന്നത്, അവരൊക്കെ വലിയ ആൾക്കാരാണെന്നാണ് പറഞ്ഞത്. നിൻ്റെ പേര് പല കേസുകളും നിനക്ക് ജീവിക്കാൻ പറ്റത്തില്ലെന്ന്, നിനക്ക് ഭൂമിക്ക് മേൽ ജീവിച്ചിരിക്കണോ, നീ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നാണ് പെൺകുട്ടികളോട് പറയാനാണ് ഇവിടുത്തെ നീതിന്യായ സംവിധാനവും ഇവിടുത്തെ പത്രക്കാരുമെങ്കിൽ പിന്നെ ഇവരൊക്കെ ഈ സമൂഹത്തിൻ്റെ ഭാഗമാണെന്ന് പറയുന്നതിലാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം. രതി വൈകൃതങ്ങളുടെ അങ്ങേയറ്റത്തെ ഒരുത്തൻ സ്വന്തം മുമ്പിൽ നിൽക്കുന്ന സ്ത്രീയുടെ പ്രായവും ഒന്നും നോക്കാതെ, ജാതി മതം വർണ്ണം ഒന്നും നോക്കാതെ, അവൾ തടിച്ചതാണോ മെലിഞ്ഞാണോ നോക്കി നോക്കിയിട്ട് അത് തൻ്റെ സെക്സ് ടൂളാണെന്ന് മാത്രം വിചാരിക്കുന്ന ഒരുത്തൻ്റെ പാട്ട് കേൾക്കാൻ വേണ്ടിയാണ് കേരള സമൂഹത്തിലെ യുവജനങ്ങളെല്ലാം കൂടി ഓടി നടക്കുന്നത് പറയുമ്പോഴാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നത്. ഇവൻ നശിപ്പിക്കുന്നത് നമ്മുടെ പൊതുസമൂഹത്തെയാണ്. നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്ന നമ്മുടെ ടീനേജിൻ്റെ കുഞ്ഞുങ്ങളെയാണ് നശിപ്പിച്ചിട്ടുള്ളത്. നിങ്ങളുടെ മക്കളൊക്കെ തന്നെ നിങ്ങൾക്കറിയാത്ത വേടനെ പറ്റി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കറിയാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് പാഠ്യപദ്ധതിയിൽ വേടനെ കൊണ്ടുവന്നു. വേടൻ്റെ പാട്ടും വേടൻ ഇങ്ങനെ അധ അധകൃതനാ അധകൃതനായ അവൻ അധകൃതനാണെങ്കിൽ പോലും അതിന് അവൻ പറയുന്നല്ലേ ഉള്ളൂ. അവൻ അധകൃത വർഗത്തിന് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത്? അവൻ ബുദ്ധനെ അപമാനിക്കുന്നുണ്ട്. നിങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ കുട്ടിക്ക് വേണ്ടി ബുക്കിൽ ഗായകൻ, റാപ്പ് ഗായകൻ വേടൻ എന്ന് പഠിച്ചു കൊടുത്താൽ ആ കുഞ്ഞ് അവിടെ പോയിട്ട് ആ ഗൂഗിളിൽ സെർച്ച് ചെയ്യും അവൻ ആരാണെന്ന്, അവൻ്റെ എല്ലാ കാര്യങ്ങളും അതിനകത്ത് വരും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ പഠിപ്പിക്കുന്ന എന്താണ്? നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന എന്താണ്? ഇത്തരം വൃത്തികെട്ടവന്മാരുടെ ജീവിതചരിത്രമാണെങ്കിൽ മഹാത്മാഗാന്ധിയുടെ ഒപ്പമാണോ ഇവനെയൊക്കെ പഠിപ്പിക്കേണ്ടത് നമ്മൾ ഓർക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ത് പഠിക്കണമെന്ന് ഇവിടുത്തെ ചില അരാഷ്ട്രീയക്കാരോ രാഷ്ട്രീയക്കാരോ ബുദ്ധി ജീവികളെന്ന് വിളിക്കുന്ന കുറേ ആൾക്കാരോ ആണ് ചിന്തിക്കുന്നതെങ്കിൽ അതാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ തെറ്റ്. അതുകൊണ്ട് വേടൻ എന്ന് പറയുന്ന ആ ക്രിമിനലിനെ എത്രയും പെട്ടെന്ന് പിടിക്കുകയാണ് വേണ്ടത്. ഇത്തരം സംഭവങ്ങളുണ്ടാകുമ്പോൾ ഇരയോടൊപ്പം നിൽക്കാനാണ് സമൂഹവും ഇവിടുത്തെ മീഡിയയും ശ്രമിക്കേണ്ടത്. അതിന് ശ്രമിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഈ സമൂഹത്തിൽ എന്ത് പറ്റിയാലും ഇനി നമ്മൾ കുറ്റം പറയാൻ പാടില്ല. നന്ദി, നമസ്കാരം.